1 ദിനവൃത്താന്തം അധ്യായം 1. Adam, Seth, Enosh, Kenan, Mahalalel, Jared, Enoch, Methuselah, Lamech, Noah, Shem, Ham, Japheth. യാഫത്തിന്റെ പുത്രന്മാർ Gomer, Magog, Madai, Javan, Tubal, Meshech, Tiras. ഗോമറിന്റെ പുത്രന്മാർ അഷ്കേനസ്, റീഫത്ത്, തോഗർമ. യാവാന്റെ പുത്രന്മാർ എലീശ, തർശീശ്, കിത്തീം, ദോദാനീം. ഹാമിന്റെ പുത്രന്മാർ കൂശ്, മിസ്രയീം, പൂത്ത്, കനാൻ. കൂശിന്റെ പുത്രന്മാർ സെബ, ഹവീല, സബ്ത, രമ, സബേക്ക. രമയുടെ പുത്രന്മാർ ഷേബ, ദെദാൻ. കൂശ് നിമ്രോദിനെ ജനിപ്പിച്ചു. അവൻ ഭൂമിയിൽ ആദ്യത്തെ വീരനായിരുന്നു. മിസ്രയീമോ ലൂദീം, അനാമീം, ലെഹാബീം, നഫ്തൂഹീം, പത്രൂസീം, കസ്ലൂഹീം. ഇവരിൽ നിന്ന് ഫെലിസ്ത്യർ ഉത്ഭവിച്ചു. കഫ്തോരീം എന്നിവരെ ജനിപ്പിച്ചു. കനാൻ തന്റെ ആദിജാതനായ സീദോൻ, ഹേത്ത്, യെബൂസി, അമോരി, ഗിർഗശി, ഹിവി, അർക്കി, സീനി, അർവാദി, സെമാരി, ഹമാത്തി എന്നിവരെ ജനിപ്പിച്ചു. ശേമിന്റെ പുത്രന്മാർ Elam, Asshur, Arphaxad, Lud, Aram, Uz, Hul, Gether, Meshech. Arphaxad ശേലഹിനെ ജനിപ്പിച്ചു. ശേലഹ് ഏബറിനെ ജനിപ്പിച്ചു. ഏബറിന് രണ്ട് പുത്രന്മാർ ജനിച്ചു. ഒരുത്തന് പേലെഗ് എന്ന പേർ. അവന്റെ കാലത്തായിരുന്നു ഭൂവാസികൾ പിരിഞ്ഞുപോയത്. അവന്റെ സഹോദരന് യൊക്താൻ എന്ന പേർ. യൊക്താനോ Almodad, Sheleph, Hazarmaveth, Jerah, Hadoram, Uzal, Diklah, Ebal, Abimael, Sheba, Ophir, Havilah, Jobab എന്നിവരെ ജനിപ്പിച്ചു. ഇവരെല്ലാവരും യൊക്താന്റെ പുത്രന്മാർ. Shem, Arphaxad, Shelah, Eber, Peleg, Reu, Serug, Nahor, Terah, Abram. ഇവൻ തന്നെ അബ്രഹാം. അബ്രഹാമിന്റെ പുത്രന്മാർ ഇസ്ഹാക്ക്, ഇശ്മായേൽ. അവർ വംശപാരമ്പര്യമാവത്. ഇസ്മായേലിന്റെ ആദിജാതൻ Nebaioth, Kedar, Adbeel, Mibsam, Mishma, Dumah, Massa, Hadad, Tema. Massa, Hadad, Tema, Jetur, Naphish, Kedemah. ഇവർ ഇസ്മായേലിന്റെ പുത്രന്മാർ. അബ്രഹാമിന്റെ വെപ്പാട്ടിയായ കെതൂരയുടെ പുത്രന്മാർ Zimran, Jokshan, Medan, Midian, Ishbak, Shuah എന്നിവരെ അവൾ പ്രസവിച്ചു. യൊക്ഷാന്റെ പുത്രന്മാർ ഷെബ, ദദാൻ. മിദ്യാന്റെ പുത്രന്മാർ ഏഫ, ഏഫർ, ഹനോക്ക്, അബീദ, എൽദായ. ഇവരെല്ലാവരും കെതൂരയുടെ പുത്രന്മാർ. അബ്രഹാം ഇസ്ഹാക്കിനെ ജനിപ്പിച്ചു. ഇസ്ഹാക്കിന്റെ പുത്രന്മാർ ഏശാവ്, ഇസ്രായേൽ. ഏശാവിന്റെ പുത്രന്മാർ എലിഫാസ്, രെയുവേൽ, യെയൂശ്, യലാം, കോരഹ്. എലിഫാസിന്റെ പുത്രന്മാർ Teman, Omar, Zephi, Gatam, Kenaz, Timna, Amalek. രെയുവേലിന്റെ പുത്രന്മാർ നഹത്ത്, സേറഹ്, ഷമ്മ, മിസ. സേയീരിന്റെ പുത്രന്മാർ Lotan, Shobal, Zibeon, Anah, Dishon, Ezer, Dishan. ലോതാന്റെ പുത്രന്മാർ ഹോരി, ഹോമാം. തിമ്ന ലോതാന്റെ സഹോദരിയായിരുന്നു. ശോബാലിന്റെ പുത്രന്മാർ അലിയാൻ, മാനഹത്ത്, ഏബാൽ, ഷെഫി, ഓനാം. സിബിയോന്റെ പുത്രന്മാർ അയ്യ, അന. അനയുടെ പുത്രന്മാർ ദീശോൻ. ദീശോന്റെ പുത്രന്മാർ ഹമ്രാൻ, എഷ്ബാൽ, ഇത്രാൻ, കെരാൻ. ഏസറിന്റെ പുത്രന്മാർ ബിൽഹാൻ, സാവാൻ, യാക്കാൻ. ദീശാന്റെ പുത്രന്മാർ ഊസ്, അരാൻ. ഇസ്രായേൽ മക്കളെ രാജാവ് വാഴും മുമ്പേ ഏദോം ദേശത്ത് വാണ രാജാക്കന്മാർ ആരെന്നാൽ ബെയോരിന്റെ മകനായ ബേല, അവന്റെ പട്ടണത്തിന് ദിൻഹാബ എന്ന് പേർ. ബേല മരിച്ച ശേഷം ബൊസ്രക്കാരനായ സേരഹിന്റെ മകൻ യോബാബ് അവന് പകരം രാജാവായി. യോബാബ് മരിച്ച ശേഷം തേമാ ദേശക്കാരനായ ഹൂഷാം അവന് പകരം രാജാവായി. ഹൂഷാം മരിച്ച ശേഷം ബദദിന്റെ മകൻ ഹദദ് അവന് പകരം രാജാവായി. അവൻ മോവാബ് സമഭൂമിയിൽ മിദിയാനെ തോൽപ്പിച്ചു. അവന്റെ പട്ടണത്തിന് അവീത്ത് എന്ന് പേർ. ഹദദ് മരിച്ച ശേഷം മസ്രേക്കക്കാരനായ സമ്ല അവന് പകരം രാജാവായി. സമ്ല മരിച്ച ശേഷം നദീതീരത്തുള്ള രഹോബോത്ത് പട്ടണക്കാരനായ ശൗൽ അവന് പകരം രാജാവായി. ശൗൽ മരിച്ച ശേഷം അക്ബോരിന്റെ മകൻ ബാൽഹാനാൻ അവന് പകരം രാജാവായി. ബാൽഹാനാൻ മരിച്ച ശേഷം ഹദദ് അവന് പകരം രാജാവായി. അവന്റെ പട്ടണത്തിന് പായി എന്നും ഭാര്യയ്ക്ക് മെഹേതബേൽ എന്നും പേർ. അവൾ മേസാഹാബിന്റെ മകളായ മത്രേദിന്റെ മകളായിരുന്നു. ഹദദും മരിച്ചു. ഏദോമ്യ പ്രഭുക്കന്മാരാവത്: തിമ്ന പ്രഭു, അല്യ പ്രഭു, യെഥേത്ത് പ്രഭു, ഒഹോലിബാമ പ്രഭു, ഏലാ പ്രഭു, പീനോൻ പ്രഭു, കെനസ് പ്രഭു, തേമാൻ പ്രഭു, മിബ്സാർ പ്രഭു, മഗ്ദിയേൽ പ്രഭു, ഈരാം പ്രഭു. ഇവരത്രേ ഏദോമ്യ പ്രഭുക്കന്മാർ.